അവിടെ അവിടെ ഇടുന്നു.
ഇവിടെ ഇത് ജാപ്പനീസ് ഗാർഡനാണ്. ഇവിടെ കുതിരയുടെ ആ, ആ, സംഭവങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്.
വേറെ കൈൻഡായിട്ട് പോയി. വേറെ കൈൻഡായിട്ട് പോയി.
വളരെ അവർ കുതിരേനെ തിരിച്ച് കൂട്ടിലേക്ക് കയറ്റാനായിട്ട് വന്നേക്കുവാണ്.
അമ്മ ഒരു അമ്മയും കൊച്ചും കൈൻഡായിട്ട് പോയി.
അവരതിനെ പിടിച്ച് കൂട്ടിലേക്ക് അമ്മേനെയും ആ, മക്കളെയും കൂടെ കൊണ്ടുപോകാനുള്ള ഇതാണ്. ഇവിടെ ഒത്തിരി പേരുണ്ട് അതിന്റെ.
ഇന്ന് കൊച്ചു.
ഒരെണ്ണത്തിനെ അവർ പിടിച്ചു. അങ്ങനെ അതിനെ അതിനെ കൂട്ടിലേക്ക് കൊണ്ടുപോവാണ്. കുഞ്ഞിനെ കൂടെ കൂട്ടിയിട്ടാണ് ഇതിനെ കുഞ്ഞിനെ കൂട്ടിയിട്ടാണ് ഇങ്ങനെ കൊണ്ടുപോകുന്നത്. അവരുടെ ഇതാണ് ഇത് അതിനെ കുതിരേനെ കെട്ടുന്ന ഷെഡാണ് ആ കാണുന്നത്. അതിനെ അവരിങ്ങനെ അതിൽ കൂടെ കിടത്തി അതുവഴി ഇങ്ങനെ കൊണ്ടുപോകും.
അതിന്റെ സെക്കൻഡ് ആദ്യം അത് ഓടി, ആദ്യം.